വേനൽ രൂക്ഷമായതോടെ പലയിടങ്ങളിലും കുടിവെള്ള പദ്ധതികളുടെ പേരിൽ സംഘർഷം പതിവാണ്. എന്നാൽ ഇടുക്കി കാഞ്ചിയാറിന് സമീപം ചന്ദ്രൻ സിറ്റിയിലെ കുടിവെള്ള വിതരണ കൂട്ടായ്മ എല്ലാവർക്കും മാതൃകയാണ്. പതിനേഴ് വർഷമായി നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വെള്ളം ലഭിക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.
രണ്ടായിരത്തിലാണ് ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് സ്വജൽധാര കുടിവെള്ള സമിതി രജിസ്റ്റർ ചെയ്തത്. കാഞ്ചിയാർ ചന്ദ്രൻ സിറ്റിയിലെ നൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് കുളം കുഴിച്ചു. നൂറോളം കുടുംബങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ വീട്ടിൽ കുടിവെള്ളം എത്തിച്ചായിരുന്നു തുടക്കം. ജലവിഭവ വകുപ്പിലെ ജീവനക്കാരനായ റോയി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു സമിതി രൂപീകരിച്ചത്.
ചന്ദ്രസിറ്റിയിൽ കുടിവെള്ളം നേരത്തെ ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ചന്ദ്രസിറ്റിയിൽ നിന്ന് ആൾക്കാരെല്ലാം ഇവിടുന്ന് കുടിയിറങ്ങും, ആക്കാൻ വേറെ സ്ഥലങ്ങളിൽ പോകാൻ വരെ ഒരുങ്ങിയതാണ്. അങ്ങനെ ഇരിക്കെ ഇതാണ് ഇങ്ങനെ ഞങ്ങൾ റോയി ഇതുപോലെ ഒരു പദ്ധതിയായിട്ട് വന്നു. അത് നല്ല രീതിയിൽ ഏതായാലും മുന്നോട്ട് പോകുന്നു. പതിനേഴ് വർഷമായി. ഇത്രയും നാളും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. ഞാനാണ് മോട്ടോർ ഓൺ ആക്കാൻ പോകുന്നതും എല്ലാം ചെയ്യുന്നതും ഒക്കെ ഞാനാണ്. അത് കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഞാൻ പോകുന്നു, അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്, മനുഷ്യൻ്റെയൊക്കെ കേൾക്കുന്നുമുണ്ട്. എന്നാലും നല്ല രീതിയിൽ കൂടെ തന്നെയാണ് ഇത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ സമിതിക്ക് സ്വന്തമായി ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവും മൂന്ന് കുഴൽക്കിണറുകളും നാല് നാടൻ കുളങ്ങളും ഉണ്ട്. ഇതോടെ ഗുണഭോക്താക്കളുടെ എണ്ണം നൂറ്റി എഴുപത്തിയഞ്ചിൽ ഏറെയായി. കുടിവെള്ള സംഭരണത്തിനായി രണ്ട് വലിയ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കുളങ്ങളിലെയും കുഴൽ കിണറുകളിലെയും വെള്ളത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഫിൽറ്റർ സംവിധാനം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചാണ് വിതരണം.
ഈ കുടിവെള്ള സമിതിയിൽ നിന്നും ഞങ്ങൾക്ക് ഇരുന്നൂറോളം പേര് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരിൽ നിന്ന് നല്ല സഹകരണമാണ്. കാശടയ്ക്കുന്ന കാര്യത്തിലാണേലും കറണ്ട് ബില്ലടയ്ക്കാനും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
കുടിവെള്ള വിതരണത്തിന് പുറമെ ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തിവരുന്നു. സമിതിക്ക് സ്വന്തമായി ഓഫീസും pumping valve operator, office assistant എന്നീ തസ്തികകളിൽ മൂന്ന് ജീവനക്കാരുമുണ്ട്. റോയി ജോൺ രക്ഷാധികാരിയും ശശിധരൻ, സിന്ധു മനോജ് എന്നിവർ ഭാരവാഹികളുമായ കമ്മിറ്റിയാണ് കുടിവെള്ള സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വരൾച്ചയും കുടിവെള്ളക്ഷാമവും രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് കാഞ്ചിയാർ ചന്ദ്രൻ സിറ്റിയിലെ സ്വജൽധാര കുടിവെള്ള സമിതി മാതൃകയാവുകയാണ്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ജലധാര കോർപ്പറേഷൻ. കുഴൽ കിണറുകൾ, പമ്പ് സെറ്റുകൾ, agricultural equipment, irrigation equipment, plumbing materials, power tools, ഇടുങ്ങിയ റോഡുകൾക്ക് അനുയോജ്യമായ ബോർവെൽ മെഷീൻ, ടെക്സ്മോ, അക്വാടെക്സ് തുടങ്ങിയ പമ്പ് സെറ്റുകളുടെ അംഗീകൃത വിതരണക്കാർ. ജലധാര കോർപ്പറേഷൻ, ഇടുക്കി കവല, കട്ടപ്പന.